നമസ്കാരം, ആർട്ടേഴ്സിൽ നിന്ന് മനീഷയാണ്. നമ്മളൊരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം ഓൺലൈൻ പോർട്ടലുകളിൽ അഡ്വർടൈസ് ചെയ്യുന്നതനുസരിച്ച് അതിന് എൻക്വയറി ആയിട്ടാണ് നമുക്ക് ബയ്യേഴ്സ് കൂടുതലും റിയൽ എസ്റ്റേറ്റ് ഏജൻസികളിലേക്ക് ബയ്യേഴ്സ് വരുന്നത്. അപ്പം എല്ലാവരും ഫ്ലാറ്റൊക്കെ ബ്രൗസ് ചെയ്യുന്നത് മൊബൈൽ സ്ക്രീനിലാണ്. അപ്പം നമ്മൾ എഴുതിയ ഡീറ്റെയിൽസ് വായിക്കുക എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ആയിട്ടാണ് അവർ വായിക്കുകയുള്ളൂ. ആദ്യം അവർക്ക് കാണുമ്പോൾ തന്നെ ഫോട്ടോസിലാണ് അവർ ഇമ്പ്രസ് ആകുന്നത്. ബയ്യറുടെ അറ്റൻഷൻ എന്ന് പറയുന്ന ഒന്നോ രണ്ടോ സെക്കൻഡ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആദ്യം അവർ നോക്കുന്നത് അതിന്റെ ഫോട്ടോസിലാണ്. അപ്പം ഫോട്ടോസിൽ ഇമ്പ്രസ് ആയെങ്കിൽ മാത്രമേ ആ ബയ്യർ ആ സൈറ്റ് വിസിറ്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുള്ളൂ. അതുകൊണ്ട് നോർമൽ ഫോൺ ഫോട്ടോസ് ഉപയോഗിച്ചാൽ even a good flat will look average ആയിട്ടാണ് അത് തോന്നുള്ളൂ. അതുകൊണ്ട് ഒരു bright wide angle shot, proper lighting, അതുപോലെ clean frames, view focused shoot, balcony, kitchen, bedroom, ഇതിന്റെ എല്ലാം ഒരു ക്ലീൻ പ്രസൻറ്റേഷൻ കിട്ടണമെങ്കിൽ അത് വൈഡായിട്ട് തന്നെ അത് ഷൂട്ട് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. ഇതാണ് ബയ്യറിനെ ഫ്ലാറ്റ് തന്നെ അവർ മേടിക്കാൻ പോകുന്ന ഫ്ലാറ്റിനെ കുറിച്ചുള്ള ഒരു ഇമാജിൻ ചെയ്യാൻ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് R2Sൻ്റെ പ്രീമിയം മാർക്കറ്റിംഗ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫോട്ടോഗ്രഫി തന്നെയാണ്. ഞങ്ങളുടെ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ ഞങ്ങളുടെ ക്ലയൻസ് പറയാറുണ്ട്, നൈസാണ്, വ്യൂ പെർഫെക്റ്റ് ആണ്. ഇവിടെ തന്നെ ഇൻട്രസ്റ്റ് ജനറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ എൻക്വയറി ഡബിൾ ആകും, വിസിറ്റ് റേറ്റ് XXX ആകും.